Hi all. Yes, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിട്ടുള്ള ലെൻസസ് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിൻ്റെ ഓൾറെഡി രണ്ട് പാർട്ടുകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ രണ്ട് പാർട്ടിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ആ രണ്ട് വീഡിയോസും കണ്ടതിന് ശേഷം മാത്രം ഈ മൂന്നാമത്തെ പാർട്ടിലേക്ക് വരിക. വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ കണ്ടിന്യൂവേഷൻ മാത്രമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഓൾറെഡി രണ്ട് പാർട്ട് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിലാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി മൂന്നാമത്തെ ചാപ്റ്ററിൽ ഞാൻ എടുക്കാൻ പോകുന്നത്, മൂന്നാമത്തെ പോർഷനിൽ ഞാൻ എടുക്കാൻ പോകുന്നത്, മൂന്നാമത്തെ പാർട്ടിൽ. ഈ മൂന്നാമത്തെ പാർട്ട് ആക്ച്വലി അതിനോട് ഭയങ്കരമായിട്ട് കണക്ഷനിലുണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാൽ പോലും അതുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ വരുന്ന ഭാഗമായതുകൊണ്ട് ആ രണ്ട് പാർട്ട് വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക എന്നാണ് ഞാൻ പറയുക. ഓക്കെ, യെസ്. അപ്പോൾ നമുക്കധികം സമയം കളയണ്ട, ഇന്നത്തെ പാർട്ടിലേക്ക് കടക്കാം. റെഡി? യെസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പവറാണ്. പവർ ഓഫ് എ ലെൻസ്. എന്താണ് ലെൻസിൻ്റെ പവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്നുമില്ല, ആക്ച്വലി പവർ എന്ന് പറയുന്നത് അത് ഫോക്കൽ ലെങ്ത്തിന്റെ റെസിപ്രോക്കൽ, അതായത് പവർ ഓഫ് എ ലെൻസ് എന്ന് പറയുന്നത് വൺ ബൈ ഫോക്കൽ ലെങ്ത് ആണ്. മനസ്സിലായി? ഫോക്കൽ ലെങ്ത്തിന്റെ റെസിപ്രോക്കൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ലെൻസിന്റെ പവർ കിട്ടും. സോ അപ്പോൾ ആ ലെൻസിന്റെ പവർ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോക്കൽ ലെങ്ത്തിന്റെ എന്താണ് റെസിപ്രോക്കൽ എടുത്താൽ മതി, നമുക്ക് പവർ കിട്ടും. ഓക്കെ, സോ ഇത് തന്നെയാണ് പറയുന്നത്, power is the reciprocal of the focal length. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, പവറിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഡയോപ്റ്റർ ആണ്. പവറിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഡയോപ്റ്റർ ആണ്. ക്യാപിറ്റൽ ഡി എന്ന ലെറ്ററിലാണ് അത് സൂചിപ്പിക്കുന്നത്. ക്ലിയർ ആണോ? പിന്നെ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം പരീക്ഷയ്ക്ക് എല്ലാ പരീക്ഷയ്ക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഫോക്കൽ ലെങ്ത് എപ്പോഴും തന്നിരിക്കുന്നത് എഫ് എപ്പോഴും എന്തിലായിരിക്കണം? മീറ്റർ എന്ന് പറയുന്ന യൂണിറ്റിലായിരിക്കണം തന്നിട്ടുണ്ടാവേണ്ടത്. ഇൻ കേസ് അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇൻ കേസ് അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാവണം? നമ്മളതിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പ്രൊസീഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആൻസർ തെറ്റാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, യെസ്. ഇനിയും നമുക്ക് ഒരു കാര്യം നോക്കാം. What is the power of a concave lens of focal length twenty five centimetre? ഇവിടെ കഴിഞ്ഞ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. What is the power of a concave lens എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കോൺകേവ് ലെൻസിൻ്റെ പവറാണ്. നമുക്കറിയാം പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? വൺ ബൈ ഫോക്കൽ ലെങ്ത് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. Okay, what is the power of a concave lens of focal length twenty five? ഇവിടെ focal length twenty five centimetre എന്ന് തന്നിട്ടുണ്ട്. ഇവിടെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, ഫോക്കൽ ലെങ്ത് എപ്പോഴും തന്നിരിക്കണം എന്താണ്? മീറ്ററിലായിരിക്കണം. അപ്പോൾ സെൻറ്റിമീറ്ററിന് ആദ്യം തന്നെ നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടാവണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇതുകൂടാതെ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ടുണ്ടാവണം എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാര്യം ഇതാണ്. ഇവിടെ ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് ആണോ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് minus twenty five centi minus twenty five centimetre എന്ന് എടുക്കേണ്ടി വരും. കാരണം ന്യൂ കാർട്ടീഷ്യൻ സൈൻ കൺവെൻഷൻ അനുസരിച്ച് മാത്രമേ നമുക്കിവിടെ എന്ത് എന്തെടുക്കാൻ പറ്റുള്ളൂ, നമുക്ക് ഓരോ ചിഹ്നങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ പ്രിൻസിപ്പൽ ഫോക്കസിനെ സംബന്ധിച്ച് ഒരു കോൺകേവ് ലെൻസിൻ്റെ പ്രിൻസിപ്പൽ ഫോക്കസ് എപ്പോഴും എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും അതിലേക്ക് എടുക്കുന്ന ഡിസ്റ്റൻസ്. കാരണം എന്താണ്? കോൺകേവ് ലെൻസിനെ സംബന്ധിച്ചിടത്തോളം സെയിം സൈഡിൽ തന്നെയാണ് അതിൻ്റെ എന്ത് വരുന്നത്? പ്രിൻസിപ്പൽ ഫോക്കസ് വരുന്നത്. ഓക്കെ, സോ അപ്പോൾ മൈനസ് ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുക. അപ്പോൾ മീറ്ററിലായി അതിനുശേഷം വൺ ബൈ ഫോക്കൽ ലെങ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പവർ കിട്ടും. ഇത്രയേ ഉള്ളൂ കാര്യം. സോ നമുക്കപ്പോൾ ആൻസർ ഒന്ന് നോക്കാം. Focal length minus twenty five centimetre ആണ്. സെൻറ്റിമീറ്ററിനെ മീറ്ററിലാകാൻ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്താൽ മതി. ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്താൽ ട്വൻറ്റി ഫൈവിനെ മീറ്റർ സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ minus twenty five by hundred ചെയ്ത് കഴിഞ്ഞാൽ minus zero point two five. ഇത് എഴുതണമെന്ന് ഞാൻ പറയൂല, വേറൊന്നും കൊണ്ടല്ല, ഇത് വേണമെങ്കിൽ എഴുതി ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ ഇത് എഴുതണമെന്നില്ല. ഈ minus twenty five by hundred എന്ന് ഇട് തൽക്കാലത്തേക്ക്, ഞാൻ പറയണ കേൾക്കാം. Minus twenty five by hundred എന്നിടാം. Okay, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പവറാണ്. ഓക്കെ, പവർ എന്ന് വെച്ചാൽ വൺ ബൈ എഫ് ആണ്. അതായത് one by minus twenty five by hundred ഇങ്ങനെ വരും, ശരിയല്ലേ? അല്ലേ? അപ്പോൾ ഈ ഹൺഡ്രഡ് മുകളിലേക്ക് എടുക്കുക. അപ്പോൾ എന്ത് വരും? Power is equal to hundred by minus twenty five എന്ന് വരും. അതായത് മൈനസ് നാല് ഡയോപ്റ്റർ എന്ന ഡയറക്റ്റ് ആൻസർ കിട്ടും. ഇത് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ് ഈ മെത്തേഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ, മനസ്സിലായോ? എന്നാൽ ഇവിടെ ആദ്യം തന്നെ മൈനസ് ഈ ഇത് ചെയ്ത് നമുക്ക് ആദ്യം തന്നെ minus zero point two five എന്നിട്ടുണ്ടെങ്കിൽ minus zero point two five വെച്ച് കാൽക്കുലേഷൻസ് നടത്തേണ്ടി വരും. അത് അത് ചിലപ്പോൾ നമുക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം power is equal to one by F one by minus zero point two five കണ്ട എന്നാലും കിട്ടുന്നത് ഇത് തന്നെയായിരിക്കും. പക്ഷേ one by minus zero point two five ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ മെത്തേഡ് ഫോളോ ചെയ്യാം. ക്ലിയർ? ക്ലിയർ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. If it is a convex lens, what will be the sign of the power? എടാ പവറിൻ്റെ സൈൻ നിങ്ങൾ ഞാനൊരു കോഡ് പറഞ്ഞുതരാം. കോൺവെക്സ് ലെൻസ് ആണെന്ന് വിചാരിക്കുക. കോൺവെക്സ് വെക്സ് ആണെങ്കിൽ പ്ലസ്, എന്താണ് വെക്സ് പ്ലസ്, അങ്ങനെ കോഡ് ഇട്ട് വെക്കുക. അപ്പോൾ കോൺവെക്സ് ലെൻസ് ആണെങ്കിൽ അതിൻ്റെ പവർ എപ്പോഴും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ പോസിറ്റീവ് പവർ ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് എന്ത് ലെൻസ് ആയിരിക്കും? കോൺവെക്സ് ലെൻസ് ആയിരിക്കും. സാധാരണ പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒരു ചോദ്യം വരാറുണ്ട്. അതായത് ഒരു പേഷ്യൻ്റ് കണ്ണിനൊരു ഇഷ്യൂ ആയിട്ട് അദ്ദേഹം ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്തു? ഡോക്ടർ ഒരു അദ്ദേഹത്തിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ my plus four അല്ലെങ്കിൽ പ്ലസ് ടു ഡയോപ്റ്റർ പവറുള്ള കണ്ണട വാങ്ങാൻ നിർദ്ദേശിച്ചു. So which type of lens is prescribed here എന്നൊരു ചോദ്യം വരാം പരീക്ഷയ്ക്ക് സാധാരണ വരാറുള്ള. പ്ലസ് വെച്ച് വന്നിരിക്കണോണ്ട് തന്നെ ആ ഡോക്ടർ അവന് എഴുതി കൊടുത്തിരിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ് ആണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. അതിനു വേണ്ടിയാണ് വെക്സ് പ്ലസ് എന്നുള്ളൊരു കോഡ് ഞാൻ പറഞ്ഞു തന്നത്. ഓക്കെ, യെസ്. അതുകൊണ്ട് തന്നെ കോൺവെക്സ് ലെൻസ് ആണെങ്കിൽ കോൺവെക്സ് ലെൻസ് ആണെങ്കിൽ പവർ എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക.
അതേപോലെ മറ്റൊരു what type of lens lens is what type of lens is in the doctor's prescription. ഡോക്ടറുടെ കുറിപ്പടിയിൽ ഉള്ള ഏത് തരം ലെൻസാണ്? ജസ്റ്റ് ഡോക്ടറുടെ കുറിപ്പടി നമുക്കൊന്ന് കാണാം. ഇതാണ് ഡോക്ടറുടെ കുറിപ്പടി തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് തരം ലെൻസാണ് ഡോക്ടർ, ഇപ്പം ഇവിടെ ഡോക്ടറിൻ്റെ പേര് ബ്രൂക്ക് പീറ്റർ എന്നാണ്. ഈ ബ്രൂക്ക് പീറ്റർ എന്ന് പറയുന്ന ഡോക്ടർ ഏത് തരം ലെൻസാണ് ആ രോഗിക്ക് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്? നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ പ്ലസ് സൈൻ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ലെൻസായിരിക്കും അത്? എന്ത് ലെൻസായിരിക്കും? കോൺവെക്സ് ലെൻസ് ആയിരിക്കും ആ ഡോക്ടർ ആ രോഗിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അതിനുശേഷം അടുത്തത് ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. സോ എന്താണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്? അതായത് നമ്മളിപ്പോൾ മെഡിക്കൽ ലബോറട്ടറീസിൽ അത് അല്ലെങ്കിൽ മെഡിക്കൽ ഡയഗ്നോസിസ് സെൻറ്ററുകളിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ടിഷ്യൂസിൻ്റെ മറ്റ് മെഡിക്കൽ സംബന്ധമായ ഡയഗ്നോസിസ് എല്ലാം നോക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വൈറ്റൽ ഉപകരണം ആണ് എന്ത്? Compound microscope. അതായത് ചെറിയ വസ്തുക്കളെ വരെ വലുതാക്കി കാണാൻ സഹായിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് പറയുന്നത് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. ആക്ച്വലി ഇതാണ് ഒരു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൻ്റെ ഒരു ഡയഗ്രാമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ആക്ച്വലി സ്ട്രക്ചറൽ ഡയഗ്രാം അല്ല, ഓൾമോസ്റ്റ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ ചിലപ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് മനസ്സിലായി എന്ന് വരില്ല, ഞാനത് ക്ലീൻ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. പക്ഷെ അതിനു മുമ്പ് ഈ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതെല്ലാമാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. സോ അതാണ് ഞാനിവിടെ ഈ ചിത്രത്തിലൂടെ ഒന്ന് കാണിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കാം. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഇപ്പം ഇതാണ് ഒബ്ജക്റ്റ്. സോ ഇതാണ് ഒബ്ജക്റ്റ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൻ്റെ, ഇതാണ് ഒബ്ജക്റ്റ് ഒ ബി. ഈ ഒബ്ജക്റ്റിനോട് ചേർന്നിരിക്കുന്ന ലെൻസ്, ഇതിനെ വിളിക്കുന്ന പേരാണ് ഒബ്ജക്റ്റീവ്. ഒബ്ജക്റ്റിനോട് ചേർന്നിരിക്കുന്ന ലെൻസ്, ഇതിനെ വിളിക്കുന്ന പേരാണ് ഒബ്ജക്റ്റീവ്. അതേപോലെ ഇതാണ് ഇമേജ്. അപ്പൊ ഈ വലുതെന്താണ് സാറേ? വലുതും ഇമേജ് തന്നെയാണ്. ഓക്കെ, ഇവിടെ ഉണ്ടായ ഇമേജ് ആണിത്. ഈ ഇമേജിനോട് ചേർന്നിരിക്കുന്ന ലെൻസ്, അതായത് നമ്മൾ നമ്മുടെ കണ്ണ്, ഐ, നമ്മളുടെ കണ്ണിനോട് ചേർന്നിരിക്കുന്ന ലെൻസ്, അതിനെ വിളിക്കുന്ന പേരാണ് I piece. So ഒരു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലെൻസുകൾ അവിടെ ഉപയോഗിക്കും. ഏതൊക്കെയാണ് രണ്ട് ലെൻസുകൾ? ഒന്നാമത്തതാണ് ഒബ്ജക്റ്റീവും രണ്ടാമത്തതാണ് ഐ പീസും. സോ എന്താണ് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജക്റ്റിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന ലെൻസ്, അതിനെ വിളിക്കുന്ന പേരാണ് ഒബ്ജക്റ്റീവ്. നമ്മൾ ഏത് ലെൻസിലൂടെയാണോ നമ്മൾ നോക്കുന്നത്, നമ്മുടെ കണ്ണിനോട് ചേർന്നിരിക്കുന്ന ലെൻസ് ഏതാണോ അതിനെ വിളിക്കുന്ന പേരാണ് I Ps. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, യെസ്, ആദ്യം തന്നെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൻ്റെ സ്ട്രക്ചറൽ ഡയഗ്രമാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതിലൂടെ അവിടെ ഉണ്ടാകുന്ന ഇമേജിനെ കുറിച്ചും ക്ലിയർ ആയിട്ട് പറയാം. യെസ്, ഒരു രണ്ട് ലെൻസുകൾ വേണം. ഈ രണ്ട് ലെൻസിൻ്റെയും പ്രിൻസിപ്പിൾ ആക്സിസ് ആണ് ഞാൻ ഈ വരയ്ക്കുന്നത്. ഓക്കെ, ഈ രണ്ട് ലെൻസിനും എന്തുണ്ടാവും? എഫ് ഉണ്ടാവും, ടു എഫ് ഉണ്ടാവും, ഇല്ലേ? അപ്പോൾ ആ അതേപോലെ തന്നെ ലെൻസിൻ്റെ സെൻറ്ററിനെ വിളിക്കുന്ന പേരെന്താണ്? ഒപ്റ്റിക് സെൻറ്റർ അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് മാർക്ക് ചെയ്യാണ്. Okay, yes, F two F optic centre, ഇത്രയും കാര്യങ്ങൾ ഞാൻ മാർക്ക് ചെയ്തു. ഇനി എഫിനും ഇവിടെയും ഉണ്ടാവുമല്ലോ ഒരു ടു എഫ് അല്ലേ? അപ്പുറം ടു എഫ് ഉണ്ടെങ്കിൽ സെയിം ഡിസ്റ്റൻസിൽ ഇപ്പുറവും എന്തുണ്ടാവും? ടു എഫ് ഉണ്ടാവും. അപ്പോൾ എഫിനും ടു എഫിനും ഇടയിൽ തൽക്കാലം ഞാൻ അതിനെ ഒരു ഇതുകൊണ്ട് കാണിക്കാം. Yes, two F. Okay, so തൽക്കാലം എഫിനും ടു എഫിനും ഇടയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒബ്ജക്റ്റിനെ വെക്കേണ്ടത്. നമുക്ക് ഏത് വസ്തുവിനെയാണോ വലുതായി കാണേണ്ടത് അത് വെക്കേണ്ടത് എവിടെയാണ്? എഫിനും ടു എഫിനും ഇടയിലാണ്. സോ സപ്പോസ് ഞാനിവിടെ ഒരു പാറ്റ അല്ലെങ്കിൽ ഒരു കോക്രോച്ചിൻ്റെ ക്രോസ് സെക്ഷനാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോക്രോച്ചിനെ ഞാൻ എഫിനും ടു എഫിനും ഇടയിൽ വെച്ചു. ഓക്കെ ആണല്ലോ. സോ നമുക്കറിയാം ഒരു ഒബ്ജക്റ്റിൽ, ഇതാണ് ഒരു ഒബ്ജക്റ്റ്, ഒബ്ജക്റ്റിൽ നിന്നും വരുന്ന ആദ്യത്തെ ലൈറ്റ് റേ ഇതാണ് ഒപ്റ്റിക് ആക്സിസ്. ഈ ഒപ്റ്റിക് ആക്സിസിന് പാരലായിട്ട് വരും. ഇതാ വരുന്നു ഒപ്റ്റിക് ആക്സിസിന് പാരലായിട്ടുള്ള ലൈറ്റ് റേ. ഈ ഒപ്റ്റി നമുക്കറിയാലോ ഒപ്റ്റിക് ആക്സിസിന് പാരലായിട്ട് വരുന്ന ഏതിലൂടെ കടന്നു പോകും? ഫോക്കസിലൂടെ കടന്നു പോകും. ഇതാ ഫോക്കസിലൂടെ കടന്നുപോയി. നമുക്കറിയാം ഒബ്ജക്റ്റ് ഇരിക്കുന്നത് എവിടെയാണ്? എഫിനും ടു എഫിനും ഇടയിലാണ് ഒബ്ജക്റ്റ് ഇരിക്കുന്നത്. എഫിനും ടു എഫിനും ഇടയിലിരിക്കുന്ന ഒരു ഒബ്ജക്റ്റ് ആണെങ്കിൽ ഇമേജ് ഉണ്ടാവണം എവിടെയായിരിക്കും? ടു എഫിന് ശേഷമായിരിക്കും ഇമേജ് ഉണ്ടാവുക. ശരിയാണല്ലോ. സോ ടു എഫിന് ശേഷം ഇമേജ് ഉണ്ടാവുന്നു. ഇതാ നോക്കിക്കോ, രണ്ടാമത്തത് നേരെ ഓയിലൂടെ കടന്നു പോകും. എന്നിട്ട് ടു എഫിന് ശേഷമുള്ളൊരു പോയിന്റിൽ ടച്ച് ചെയ്യും. അവിടെയാണ് നമുക്ക് ഇവിടെ എഫിനും ടു എഫിനും ഇടയിൽ വെച്ച ഒബ്ജക്റ്റിൻ്റെ ഇമേജ് കിട്ടുന്നത് ടു എഫിന് ശേഷമായിരിക്കും. ഇതാ ഇമേജ് കിട്ടി. യെസ്, അപ്പം ഇത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ് ഒബ്ജക്റ്റ്. ഓക്കെ, ഈ ഒബ്ജക്റ്റിൻ്റെ കിട്ടിയ ഇമേജാണിത്. ഇത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എഫിനും ടു എഫിനും ഇടയിൽ വയ്ക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഇമേജ് ടു എഫിന് ശേഷം. ഈ ഇമേജിൻ്റെ പ്രത്യേകത എന്താ? ഈ ഇമേജ് റിയൽ ആണ്, അതേപോലെ ഇൻവേർട്ടഡ് ആണ് അല്ലേ? യഥാർത്ഥം തലകീഴായത് മാഗ്നിഫൈഡ്, അങ്ങനത്തെ ഒരു ഇമേജാണ് എനിക്കിവിടെ കിട്ടിയത്. യഥാർത്ഥം തലകീഴായത് മാഗ്നിഫൈഡ്, ഇങ്ങനത്തെ ഇമേജാണ് കിട്ടിയത്. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഒബ്ജക്റ്റ്. ഒബ്ജക്റ്റിനോട് ചേർന്നിരിക്കുന്ന ഈ ലെൻസാണ് നമ്മളുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഒബ്ജക്റ്റീവ്. ഓക്കെ, ഇവിടെയാണ്, ഇവിടെ നിന്നാണ് ഞാൻ നോക്കുന്നത്.
ഇവിടെ നിന്നാണ് ഞാൻ നോക്കുന്നത്. ഇതാണ് എൻ്റെ കണ്ണ്. അതുകൊണ്ട് തന്നെ ഇതാണ് എന്തെന്ന് പറയുന്നത്? I piece എന്ന് പറയുന്നത്. I piece. Clear ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഇത്രയും ക്ലിയർ ആയി. ഇനി ഞാൻ പറയാൻ പോകുന്ന സാധനം, ഈ ഒബ്ജക്റ്റ് ഇവിടെ വെച്ചപ്പോൾ അതിൻ്റെ ഇമേജാണ് എനിക്കിവിടെ കിട്ടിയത്. ഈ ഇമേജ് ആക്ച്വലി ഈ ഐ പീസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഐ പീസിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കണത് അല്ലേ? അപ്പം ഇവിടെ എനിക്ക് കിട്ടിയ ഈ ഇമേജ് I പീസിനെ സംബന്ധിച്ചിടത്തോളം ഐ പീസിൻ്റെ ഒബ്ജക്റ്റാണ്. ഈ ഐഡിയ ആണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എനിക്കിവിടെ കിട്ടിയ ഇമേജ് I പീസിനെ സംബന്ധിച്ചിടത്തോളം I പീസിൻ്റെ ഒബ്ജക്റ്റാണ്. അപ്പം ഐ പീസിൽ നിന്നുമുള്ള, അതായത് ഈ ഒബ്ജക്റ്റിൽ നിന്നുമുള്ള ലൈറ്റ് റേ നേരെ ഐ പീസിലേക്ക് ഇതേ പോകുന്നു. അത് നേരെ എഫിലൂടെ കടന്നു പോകും. ദാ അത് നേരെ എഫിലൂടെ കടന്നുപോയി. രണ്ടാമത്തത് ഈ ഒബ്ജക്റ്റിൽ നിന്നുള്ള ലൈറ്റ് റേ ഓയിലൂടെ കടന്നു പോകും. കണ്ട, അത് രണ്ടും കൂടെ ചേർന്ന് ഇവിടെ എനിക്ക് എന്തുണ്ടാവും? ഒരു ഇമേജ് ഉണ്ടാവും. യെസ്, ഇവിടെ ഒരു വലിയൊരു ഇമേജ് കിട്ടി. ഇങ്ങനെയാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഐ പീസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഐ പീസിനെ സംബന്ധിച്ചിടത്തോളം ഐ പീസിൻ്റെ ഒബ്ജക്റ്റീവാണ് ഇത്. ഏത് ഇവിടെ കിട്ടി എനിക്ക് കിട്ടിയ ഇമേജ് I പീസിൻ്റെ ഒബ്ജക്റ്റീവാണ്, ഈ ഒബ്ജക്റ്റാണ്. ഈ ഒബ്ജക്റ്റിൻ്റെ ഇമേജാണ് എനിക്കിവിടെ കിട്ടിയത്. കണ്ടോ, ഇത്രയും വലിയ ഇമേജ് എനിക്കിവിടെ കിട്ടി. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഐ പീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒബ്ജക്റ്റ് ആണല്ലോ, ഇത് നിവർന്നല്ലേ ഇരിക്കണേ, അതേ രീതിയിൽ തന്നെയല്ലേ ഇവിടെ എന്ത് ഇമേജും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഐ പീസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഇമേജ് എങ്ങനത്തെ ഇമേജാണ്? ആ എന്താണ്? സെയിം സൈഡിലാണ് ഇമേജ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ വിർച്വൽ ഇമേജാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. മിഥ്യ മിഥ്യ ഇമേജാണ് കിട്ടിയിരിക്കുന്നത്. അതുകൂടാതെ എങ്ങനെയാണോ ഒബ്ജക്റ്റ് വെച്ചത് ഒബ്ജക്റ്റിൻ്റെ സെയിം അതേപോലെ തന്നെയല്ലേ, അതായത് ഇറക്റ്റഡ് നിവർന്ന ഇമേജാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതേപോലെ മാഗ്നിഫൈഡ് വലുതാണ്, വലിയ ഇമേജാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇങ്ങനെയാണ് ഒരു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിലൂടെ ഒരു ചെറിയ വസ്തുവിനെ നോക്കുമ്പോൾ വളരെ വലുതായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒബ്ജക്റ്റ് വെക്കേണ്ടത് എപ്പോഴും എഫിനും ടു എഫിൻ്റെയും ഇടയിലായിരിക്കണം ഒബ്ജക്റ്റ് വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുന്ന റിയൽ ഇമേജ് എവിടെയായിരിക്കും? ടു എഫിന് ശേഷമായിരിക്കും. എന്നാൽ ആ ഇമേജ് എന്തിൻ്റെ? ഐ പീസിൻ്റെ ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ ഐ പീസിലൂടെ നോക്കുമ്പോൾ നമുക്ക് ഈ ഒബ്ജക്റ്റിൻ്റെ സെയിം ഇമേജ് വലുതാക്കി നമുക്കിവിടെ കിട്ടും. ഓക്കെ, അതായത് എവിടെയായിരിക്കും കിട്ടുന്നത്? ആ നമ്മുടെ വലിയ ഇമേജ് കിട്ടുന്നു. വലിയ ഇമേജ് എന്തായിരിക്കും? വെർച്വൽ ആയിരിക്കും, ഇറക്റ്റ് ആയിരിക്കും, മാഗ്നിഫൈഡ് ആയിരിക്കും. ഇങ്ങനെയാണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഐ പീസിനെ സംബന്ധിച്ചിടത്തോളം ഐ പീസിന് ഫോക്കൽ ലെങ്ത്, ഫോക്കസ് ദൂരം കൂടുതലായിരിക്കും, ഒബ്ജക്റ്റിന് ഫോക്കൽ ലെങ്ത് കുറവായിരിക്കും. ഇത്രയും കാര്യമാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ അടുത്തത് ഒരു റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പ് പഠിക്കും. റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പിൽ ഇത് നേരെ തിരിയും. ഓക്കെ ആണല്ലോ? യെസ്. Then ഇപ്പോൾ ഇത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ചോദ്യങ്ങൾ എങ്ങനെയാണ്? What is the use of compound microscope? ഞാൻ പറഞ്ഞല്ലോ, മെഡിക്കൽ ഡയഗ്നോസിസിന് ഉപയോഗിക്കും, അതേപോലെ മൈക്രോ ഓർഗാനിസംസിൻ്റെ സ്റ്റഡിക്ക് ഉപയോഗിക്കും, സൂക്ഷ്മാണു പഠനത്തിന് ഉപയോഗിക്കും, പിന്നെ സെല്ല് ടിഷ്യൂസ് അവയുടെ അനാലിസിസിന് വേണ്ടി ഉപയോഗിക്കും, കോശകലകളുടെ വിശകലനം, അതേപോലെ analysis analyse the blood and tissue sample, രക്തത്തിൻ്റെയും കലകളുടെയും sample വിശകലനം ചെയ്യുന്നതിനും ഇത് ഉപയോഗിക്കും. ഓക്കെ, then രണ്ട് മെയിൻ പാർട്ടുകളാണ് ഉള്ളത് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിന്. ഒന്നാമത്തതാണ് ഒബ്ജക്റ്റീവ്, രണ്ടാമത്തതാണ് I P S. Okay, objective എന്ന് പറഞ്ഞാൽ എന്താണ്? Objective is a lens placed close to the object to the observed. ഏത് ഒബ്ജക്റ്റിനെയാണോ നമുക്ക് ഒബ്സർവ് ചെയ്യേണ്ടത് അതിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന ലെൻസിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. എന്താണ് eyepiece? Eyepiece is the lens through which the image formed by the objective lens. Objective ലെൻസിലൂടെ വരുന്ന ഇമേ എന്താണ് ഇമേജ് ഫോം ചെയ്യുന്നതാണ് അത്. ഈ അതായത് ഒബ്ജക്റ്റീവ് ലെൻസ് രൂപപ്പെടുത്തുന്ന പ്രതിബിംബം ഏത് ലെൻസിലൂടെയാണോ നമ്മൾ നോക്കുന്നത് അതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത് I Ps എന്ന് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, I പീസിൻ്റെ focal length is greater than objective. I പീസിൻ്റെ ഫോക്കൽ ലെങ്ത് ആയിരിക്കും കൂടുതൽ, ഒബ്ജക്റ്റീവിൻ്റെനേക്കാളും കൂടുതൽ ഫോക്കൽ ലെങ്ത് ആയിരിക്കും I പീസിനായിരിക്കും എന്നുള്ള കാര്യം ഓർത്തേക്കാം. Then ഇവിടെ ഞാൻ പറഞ്ഞ സെയിം കാര്യമാണ്. ഫോക്കൽ ലെങ്ത് ഒബ്ജക്റ്റിൻ്റെ ഒബ്ജക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് ആണ്. I Ps രണ്ട് കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത് I Ps ആയിട്ടും ഒബ്ജക്റ്റീവായിട്ടും. ഇനി ഒബ്ജക്റ്റീവിൻ്റെ ഫോക്കൽ ലെങ്ത് കുറവായിരിക്കും, I പീസിൻ്റെ ഫോക്കൽ ലെങ്ത് കൂടുതലായിരിക്കും. ഇത് ഓർത്തേക്കാം. ഒബ്ജക്റ്റീവിൽ ഉണ്ടാവുന്നത് റിയൽ ഇൻവേർട്ടഡ് ഇമേജ് ആയിരിക്കും, I Ps ഉണ്ടാകുന്നത് വെർച്വൽ ഇറക്റ്റ് ഇമേജ് ആയിരിക്കും. ഓക്കെ, ഒബ്ജക്റ്റീവിൽ നിന്നുണ്ടാകുന്നത് യഥാർത്ഥവും തലകീഴായതുമായ പ്രതിബിംബമാണെങ്കിൽ I P സിയിൽ നിന്നുണ്ടാകുന്നത് മിഥ്യയും നിവർന്നതുമായ പ്രതിബിംബമായിരിക്കും. അതുകൂടാതെ I പീസിൽ ഫോക്കസ് ഫോക്കസ് ദൂരം കൂടുതലായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. Then ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ജസ്റ്റ് ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. Where should the object be observed to be kept with the reference to the object? Okay, നിരീക്ഷിക്കേണ്ട വസ്തു ഒബ്ജക്റ്റിൻ്റെ ഏത് സ്ഥാനത്താണ് വെക്കേണ്ടത്? ഏതാണ്? എഫിനും ടു എഫിനും ഇടയിലായിരിക്കണം വെക്കേണ്ടത്, നമ്മൾ പറഞ്ഞതാണ്. What is the position of the image formed by the objective? ഒബ്ജക്റ്റീവിൽ നിന്നും ഉണ്ടാകുന്ന ഇമേജ് എവിടെയാണ്? അവിടെ ടു എഫിന് ശേഷം അല്ലേ? എഫിനും ടു എഫിനും ഇടയിൽ വയ്ക്കുമ്പോൾ ടു എഫിന് ശേഷമുള്ള ഇമേജ് ഉണ്ടാവുന്നത്. അപ്പോൾ ഒബ്ജക്റ്റീവിൽ നിന്നുണ്ടാകുന്ന ഇമേജ് എവിടെയായിരിക്കും? ടു എഫിന് അപ്പുറത്തായിരിക്കും ഇമേജ് ഉണ്ടാവുന്നത്. അടുത്ത ചോദ്യം, What are the characteristics of this image? അങ്ങനെ ഉണ്ടാകുന്ന ഇമേജിൻ്റെ പ്രത്യേകത ഏതാണ്? ഒബ്ജക്റ്റീവിൽ നിന്നും ഉണ്ടാകുന്ന ഇമേജിൻ്റെ പ്രത്യേകത റിയൽ ഇൻവേർട്ടഡ് ആൻഡ് എൻലാർജ്ഡ് ആയിരിക്കും. യഥാർത്ഥം തലകീഴായത് വലിയതുമായിട്ടുള്ള ഇമേജ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.
അടുത്ത ചോദ്യം, what would be the characteristics of the image formed by eyepiece? I പീസിലൂടെ form ചെയ്യുന്ന ഇമേജിൻ്റെ പ്രത്യേകത എന്താണ്? വിർച്വൽ ആയിരിക്കും, നിവർന്നതായിരിക്കും, എൻലാർജ്ഡ് ആയിരിക്കും. വിർച്വൽ, ഇറക്റ്റ് ആൻഡ് എൻലാർജ്ഡ് ആയിരിക്കും. അടുത്തത് റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പ്. ശ്രദ്ധിച്ചിരിക്കുക, അതായത് ദൂരെയുള്ള ഗ്രഹങ്ങളെ അതേപോലെ തന്നെ പ്ലാനറ്റ്സിനെയൊക്കെ നോക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് റിഫ്രാക്ട് ടെലിസ്കോപ്പ് എന്ന് പറയുന്നത്. സോ ടെലിസ്കോപ്പ് എങ്ങനെയാണ് നോക്കുക. ടെലിസ്കോപ്പിലൂടെ ഈ കുട്ടി നോക്കുന്ന ഈ ഭാഗം, ഇവിടെയുള്ള ഒരു ലെൻസ് ഉണ്ട്. ഈ ലെൻസാണ് എന്തെന്ന് പറയുന്നത്, കുട്ടിയുടെ കണ്ണിനോട് ചേർന്നിരിക്കുന്ന ലെൻസ് ആയതുകൊണ്ടാണ് ഇത് I piece ആണ്. ഓക്കെ, എന്നാൽ ഇവിടെ ഒരു ലെൻസ് ഉണ്ട്. യെസ്, ഈ ലെൻസ് ഇതാണ് എന്തെന്ന് പറയുന്നത്, ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. മനസ്സിലായ? വളരെ ദൂരെയുള്ള ഗ്രഹങ്ങളെ വരെ നോക്കാൻ സഹായിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പ് എന്ന് പറയുന്നത്. മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഒബ്ജക്റ്റീവാണ് ഇതിൽ നിന്നുമുള്ള റേസിനെയൊക്കെ എന്ത് ചെയ്യുന്നത്, സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒബ്ജക്റ്റീവിൻ്റെ ഫോക്കൽ ലെങ്ത് കൂടുതലായിരിക്കും. ഒബ്ജക്റ്റീവിൻ്റെ ഫോക്കൽ ലെങ്ത് ആയിരിക്കും കൂടുതൽ. I പീസിൻ്റെ ഫോക്കൽ ലെങ്ത് എന്തായിരിക്കും? കുറവായിരിക്കും. ഓക്കെ, ഇത്രയും മനസ്സിലാക്കുക. ഇനി എങ്ങനെയാണ് ഒരു റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പ് വർക്ക് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. യെസ്, ഒരു റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പ് വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഒബ്ജക്റ്റീവ്, ഇതാണ് കണ്ണിനോട്, ഇതാണ് ഐ. അതുകൊണ്ട് കണ്ണിനോട് ചേർന്നിരിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്, I piece എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. എനിക്ക് സപ്പോസ് ഇവിടെ ഇതാ ഇവിടെയുള്ളൊരു സാധനം, ഇവിടെ വളരെ വലിയ ഒരു സാധനം, വളരെ വലിയൊരു സാധനം ഇവിടെയുണ്ട്. ഈ വളരെ വലിയ സാധനമാണ് ടെലിസ്കോപ്പ് വഴിയാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുമുള്ള ലൈറ്റ് ഇതാ നേരെ വരുന്നു. അതിൽ നിന്നുള്ള ലൈറ്റ് നേരെ വന്ന് എവിടെ വന്ന് വീഴുന്നു? ഒബ്ജക്റ്റീവിൽ വന്ന് വീഴുന്നു. ക്ലിയർ ആണല്ലോ? ആ ലൈറ്റ് നേരെ എവിടെ വന്ന് വീഴുന്നു? ഒബ്ജക്റ്റീവിൽ വന്ന് വീഴുന്നു. ഒബ്ജക്റ്റീവ് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് എന്തെന്ന് പറയണത്, ഒപ്റ്റിക് ആക്സിസ് എന്ന് പറയുന്നത്. ഒപ്റ്റിക് ആക്സിസ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഈ ഒപ്റ്റിക് ആക്സിസിന് പാരലായിട്ടല്ല ഈ ലൈറ്റ് വന്ന് വീഴുന്നത്. ആക്ച്വലി ഈ വരുന്ന രണ്ട് ലൈറ്റുകളും പാരലായിട്ടാണ് വന്ന് എവിടെ വീഴുന്നത്? ഒബ്ജക്റ്റീവിൽ വന്ന് വീഴുന്നത്. പക്ഷെ അത് ഒപ്റ്റിക് ആക്സിസിന് പാരലായിട്ടല്ല, അത് മനസ്സിലാക്കാം. അങ്ങനെ ലെൻസിൽ ഈ ഒബ്ജക്റ്റീവിൽ വന്ന് വീഴുന്ന ഈ ലൈറ്റ് റേസ് നേരെ എവിടെ വന്ന് ഫോം ചെയ്യും? ഇവിടെ ഒരു ഇമേജ് ഫോം ചെയ്യും. ഇതാണ് ഇമേജ് കിട്ടിയത്. ഏതിൻ്റെ? ഈ ഒബ്ജക്റ്റീവിൽ നിന്നും കിട്ടിയ ഇമേജാണിത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നോക്കിയേ നിങ്ങൾ, ഒബ്ജക്റ്റീവിൽ നിന്നും കിട്ടിയ ഇമേജ് ഇവിടെയാണ് ഫോം ചെയ്തത്. ഈ ഇമേജ് എന്തായിരിക്കും? ഉറപ്പായും റിയൽ ഇമേജ് ആണ്, അതേപോലെ തന്നെ ഇൻവേർട്ടഡ് ആണ്. റിയൽ ആൻഡ് ഇൻവേർട്ടഡ്, യഥാർത്ഥവും തലകീഴായതുമായിട്ടുള്ള ഇമേജാണ് എനിക്കിവിടെ കിട്ടിയത്. ഈ ഇമേജാണ് ആക്ച്വലി നമ്മുടെ I പീസിൻ്റെ ഒബ്ജക്റ്റ്.
ഐ പീസിനെ സംബന്ധിച്ചിടത്തോളം ഇതെന്താണ്? ഐ പീസിൻ്റെ ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള ലൈറ്റ് നേരെ വന്നിട്ട് ദാ ഡീവിയേറ്റ് ചെയ്തു പോകും. അടുത്തത് വീണ്ടും വന്നിട്ട് നമ്മുടെ കണ്ണിലേക്ക് ഡീവിയേറ്റ് ചെയ്യും. ക്ലിയർ ആണല്ലോ? അങ്ങനെ ഇതിൽ നിന്നുള്ള ലൈറ്റാണ് നമുക്ക് നേരെ കുറച്ചകലെ ദാ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പോയിന്റിൽ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? കുറച്ചും കൂടെ വലിയ ഒരു ഇമേജ് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പ് വഴി വളരെ ദൂരെയുള്ള വളരെ വലിയ വസ്തുക്കളെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? നോക്കാൻ സാധിക്കുന്നത്. ഓക്കെ, നോക്കി പല കാര്യങ്ങളും പഠിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ലോങ് ഡിസ്റ്റൻസിലുള്ള വസ്തുവിനെ ക്യാച്ച് ചെയ്യുന്നതാണ് ഒബ്ജക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ ഒബ്ജക്റ്റിൻ്റെ ഫോക്കൽ ലെങ്ത് എന്തായിരിക്കും? വളരെ കൂടുതലായിരിക്കും ഈ കേസിൽ. ഇവിടെ ഇമേജ് I പീസിൻ്റെ ഫോക്കൽ ലെങ്ത് എന്തായിരിക്കും? കുറവായിരിക്കും. ക്ലിയർ ആണല്ലോ? യെസ്. നേരെ വന്ന് വീഴുന്ന ലൈറ്റ് റേ ഒബ്ജക്റ്റീവിലൂടെ വന്ന് വീണിട്ട് നമുക്കവിടെ ഒരു ഇമേജ് ഉണ്ടാവുന്നു. എവിടെ? ഐ പീസിൻ്റെ ഫ്രണ്ടിൽ ഒരു ഇമേജ് ഉണ്ടാവുന്നു. ആ ഇമേജിൽ നിന്നും ആ ഇമേജാണ് എന്ത്? ഐ പീസിൻ്റെ ഒബ്ജക്റ്റ്. അപ്പോൾ ഐ പീസിൽ ആ ഇമേജിൽ നിന്നുമുള്ള ആ ലൈറ്റ് റേ വന്നിട്ട് ഇവിടെ കുറച്ചും കൂടെ വലിയ ഇമേജ് ഉണ്ടാവും. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ഉണ്ടായിരിക്കുന്ന ഇമേജും ഈ ഉണ്ടായിരിക്കുന്ന ഓൾമോസ്റ്റ് സെയിം ആണ്, സൈസിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. സെയിം സൈഡിൽ സെയിം സൈസിൽ സെയിം സൈഡിൽ ഉണ്ടായിരിക്കുന്നുണ്ട്. ഇതെന്താണ്? വിർച്വൽ ഇമേജ് ആണ്, അതായത് മിഥ്യാ പ്രതിബിംബമാണ്. അതുകൂടാതെ ഇറക്റ്റ് ആണ്, നിവർന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എന്തുണ്ടാവേണ്ടത്? റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പ് വഴി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ ആണല്ലോ? യെസ്. ദേ നോക്കിയേ, I piece എന്ന is located at the back of the telescope to closer to viewer's eye. Okay, നിരീക്ഷകന്റെ കണ്ണിനോടിരിക്കുന്നതും ടെലിസ്കോപ്പിന്റെ പിന്നിലായി സ്ഥിതി ചെയ്യുന്നതുമായിട്ടുള്ളതാണ് എന്ത്? I Ps എന്ന് പറയുന്നത്. ഐ പീസിന്റെ എന്നാലോചിച്ച് നോക്കിയേ, I പീസിന്റെ ഫോക്കൽ ലെങ്ത് കുറവായിരിക്കും ഈ കേസിൽ കേട്ടോ. അതേപോലെ തന്നെ അപ്പർച്ചറും കുറവായിരിക്കും, കിട്ടുന്ന ഇമേജ് വിർച്വൽ ആയിരിക്കും, അതായത് മിഥ്യാ പ്രതിബിംബമായിരിക്കും ഇവിടെ കിട്ടുന്നത്. ഓക്കെ, യെസ്. ഇനി നോക്കിക്കോ, ഇവിടെ ഒബ്ജക്റ്റീവിൻ്റെ ഫോക്കൽ ലെങ്ത് കൂടുതലായിരിക്കും, I P എസിൻ്റെ ഫോക്കൽ ലെങ്ത് കുറവായിരിക്കും. അപ്പർച്ചർ ആ ഒബ്ജക്റ്റീവിൻ്റെ കൂടുതലായിരിക്കും, I P എസിൻ്റെ കുറവായിരിക്കും. ഒബ്ജക്റ്റീവിൽ നിന്നും കിട്ടുന്നത് ഇമേജ് റിയൽ ആൻഡ് ഇൻവേർട്ടഡ്, യഥാർത്ഥം തലകീഴായതായിരിക്കും. I P എസിൽ നിന്ന് കിട്ടുന്നത് മിഥ്യാ പ്രതിബിംബമായിരിക്കും, വിർച്വൽ ഇമേജ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. Okay, yes yes. Where is the position of the object? എവിടെയാണ് നമ്മൾ ഗ്രഹങ്ങളെ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റാർസിനെയൊക്കെയാണ് നമ്മൾ നോക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഫാർ അവേ, വളരെ അകലത്തിലായിരിക്കും നമുക്ക് ഒബ്ജക്റ്റ് ഒബ്ജക്റ്റ് ഉണ്ടാവുക. Okay, focal length of the objective is, അതുകൊണ്ട് തന്നെ ഒബ്ജക്റ്റീവിൻ്റെ ഫോക്കൽ ലെങ്ത് വളരെ ഗ്രേറ്റർ ആയിരിക്കും, ഓർത്ത് വെച്ചേക്കാം കേട്ടോ. Then what are the characteristics of the image formed the objective? ഒബ്ജക്റ്റീവിൽ നിന്നുണ്ടാകുന്ന ഇമേജിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് ചോദിച്ചിരിക്കണേ. എപ്പോഴും ഒബ്ജക്റ്റീവിൽ നിന്നുണ്ടാകുന്ന ഇമേജ് എപ്പോഴും എന്തായിരിക്കും? റിയൽ ആയിരിക്കും, ഇൻവേർട്ടഡ് ആയിരിക്കും.
റിയൽ, സ്മോൾ, അതേപോലെ ഇൻവേർട്ടഡ്, അതും കൂടെ എഴുതിക്കോ, ഇൻവേർട്ടഡ് തലകീഴായതായിരിക്കും. അടുത്തത് which of the lenses use this image as an object? ഏത് ലെൻസ് ലെൻസാണ് ഈ ഇമേജിനെ ഒബ്ജക്റ്റ് ആയിട്ട് സ്വീകരിക്കുന്നത്? ഏതാണ്? നമ്മുടെ ഐ പീസിൻ്റെ ഒബ്ജക്റ്റ് ആയിരിക്കും ഇവിടെ കിട്ടിയ image. Okay, yes. Then through which lens is image through which lens is the image is viewed? ഏത് ലെൻസിലൂടെയാണ് പ്രതിബിംബം നോക്കുന്നത്? ഏത് ഐ പീസിലൂടെയാണ് നമ്മൾ നോക്കുന്നത്. Then the image we see through the eyepiece is ഉറപ്പായും വിർച്വൽ ആയിരിക്കും. ഐ പീസിൽ നിന്ന് കിട്ടുന്ന ഇമേജ് എന്തായിരിക്കും? വിർച്വൽ, മിഥ്യ മിഥ്യയായിരിക്കും. ഓക്കെ, യെസ്. Not കുറച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, ഒന്ന് ജസ്റ്റ് not ചെയ്യാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ഒരു ടെലിസ്കോപ്പിലൂടെ ഇങ്ങനെ വ്യൂ ചെയ്യുമ്പോൾ നമുക്കറിയാം ആ ടെലിസ്കോപ്പിൻ്റെ നമ്മൾ എത്ര നീളമുള്ള ടെലിസ്കോപ്പുകൾ ഉപയോഗിക്കണം. മനസ്സിലായി? ഇപ്പോൾ സ്കൈ ഒബ്സർവേഷൻസിനൊക്കെ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആ ടെലിസ്കോപ്പിൻ്റെ നീളം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ടെലിസ്കോപ്പുകൾക്ക് എത്ര നീളമുള്ള ടെലിസ്കോപ്പുകൾ വരെ ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുന്ന ടെലിസ്കോപ്പിൻ്റെ ലെങ്ത്ത് നിർണ്ണയിക്കുന്നത് ഒബ്ജക്റ്റീവിൻ്റെ ഫോക്കൽ ലെങ്ത്തും I പീസിൻ്റെ ഫോക്കൽ ലെങ്ത്തിൻ്റെയും സം ആയിരിക്കും നമ്മൾ എന്തെന്ന് പറയുന്നത്, ആ ആ ടെലിസ്കോപ്പിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത്. So the total length of the telescope is the sum of focal length of the objective lens plus focal length of the eyepiece. ഇതിൻ്റെ രണ്ടിൻ്റെയും സം ആയിരിക്കും എന്തെന്ന് പറയുന്നത് നമ്മുടെ total length of the refracting telescope എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം. നമ്മൾ ഈ പ്രധാനപ്പെട്ട എന്നല്ല, ഈ ചാപ്റ്റർ ലെൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ എല്ലാ ക്വസ്റ്റ്യൻസുകളും എല്ലാ തിയറിയും നമ്മളിവിടെ നല്ല ക്ലീൻ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് ഇരുത്തി നന്നായിട്ട് കാണുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നല്ല മാർക്കിലേക്ക് എത്തുക. ഓക്കെ, ഇത്രയും മാത്രം മതി, നല്ല റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്താൻ. ഓക്കെ, ക്ലീൻ ആയിട്ട് കാണുക, നോട്ടുകളൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. Okay, all the best.